أعوذ بالله من الشيطان الرجيم. تلك آيات الله نتلوها عليك بالحق وإنك لمن المرسلين. 252-ാമത്തെ വചനമാണ് ഇത്. ഈ ജുസ്ഇലെ അഥവാ രണ്ടാമത്തെ ജുസ്ഇലെ അവസാനത്തെ വചനമാണ്. തിൽക ആയാത്തുല്ലാഹ്, അള്ളാഹുവിൻ്റെ വചനങ്ങളാകുന്നു അവയൊക്കെ. ആയാത്തുല്ലാഹ്, അള്ളാഹുവിൻ്റെ വചനങ്ങൾ അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങൾ, അടയാളങ്ങൾ എന്നൊക്കെ പറയാം. നത്ലൂഹ അലൈക ബിൽ ഹഖ്, സത്യപ്രകാരം നിനക്ക് നാം അവ ഓതിക്കേൾപ്പിച്ച് തരുന്നു. നത്ലൂഹ, തിലാവത്ത് നമ്മൾ നേരത്തെ വിശദീകരിച്ചതാണല്ലോ. സത്യപ്രകാരം നിനക്ക് നാം അവ ഓതിക്കേൾപ്പിച്ച് തരുന്നു. നിനക്കെന്ന് പറഞ്ഞാൽ മുഹമ്മദ് നബിക്ക് സല്ലല്ലാഹു അലൈഹി വസല്ലം. വ ഇന്നക, തീർച്ചയായും താങ്കൾ, ലമിനൽ മുർസലീൻ, മുർസലുകളിൽപ്പെട്ടവൻ തന്നെയാണ്. മുർസൽ പറഞ്ഞാൽ അള്ളാഹു അയച്ച ദൂതന്മാർ. അപ്പോൾ വ ഇന്നക ലമിനൽ മുർസലീൻ, തീർച്ചയായും താങ്കൾ നമ്മുടെ ദൗത്യവുമായി നിയോഗിക്കപ്പെട്ടവരിൽ പെട്ട ഒരാളാകുന്നു. ഇത് ഈ ജുസ്ഇലെ അവസാനത്തെ വചനമാണ്. ഇതുവരെ പറഞ്ഞ കാര്യങ്ങൾ അതിനെക്കുറിച്ചാണ് പറയുന്നത്. അതിൽ അള്ളാഹുവിൻ്റെ വചനങ്ങളുണ്ട്, അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളുണ്ട്. അതൊക്കെ എന്താണ്? ആയാത്തുള്ളയാണ്, അള്ളാഹുവിൻ്റെ വചനങ്ങളാണ് അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളാണ്. നോക്കൂ, നമ്മുടെ ഒരു സവിശേഷത അത് നമ്മൾ പ്രത്യേകിച്ച് മനസ്സിലാക്കണം. നമ്മുടെ പ്രത്യേകത അത് നമുക്ക് ഈ ഇപ്പം നേരത്തെ ഇസ്രായേലിയരുടെ കഥ പറഞ്ഞപ്പോൾ താബൂത്തിനെക്കുറിച്ച് പറഞ്ഞല്ലോ, പേടകത്തെക്കുറിച്ച് പറഞ്ഞു. നമുക്ക് പേടകമല്ല, നമുക്ക് പേടകത്തിൻ്റെ ആവശ്യമില്ല. അല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ എന്തെങ്കിലും അവശിഷ്ടങ്ങളില്ല. മൂസയുടെയും ആലു മൂസയുടെയും ആലു ഹാറൂൻ്റെയും അവശിഷ്ടങ്ങളെക്കുറിച്ച് പറഞ്ഞു താബൂത്തിൽ ഉള്ള, അതുമില്ല നമുക്ക്. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തിട്ടുണ്ട്? ഈ പേടകത്തേക്കാൾ വലിയത് നമുക്ക് നബി ഇവിടെ വിട്ടേച്ച് പോയിട്ടുണ്ട്.
അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പേടകം നമുക്ക് വേണ്ട, നമുക്ക് പേടകത്തേക്കാൾ വലുത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിട്ടേച്ച് പോയിട്ടുണ്ട്. അതാണ് ഏറ്റവും പ്രധാനമായത്. അത് നമുക്കറിയാലോ അതെന്താണ് എന്നുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രത്യേകിച്ച് പറഞ്ഞ കാര്യമാണ് അത്. രണ്ട് കാര്യങ്ങൾ നബി നമുക്ക് വേണ്ടി വിട്ടേച്ച് പോയി. അനസ് ബിൻ മാലിക് ബിൻ അനസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, തറക്തു ഫീക്കും അംറൈൻ ലൻ തദില്ലു മാ തമസ്സക്തും ബിഹിമാ കിതാബല്ലാഹ് വസുന്നത നബിയിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങൾക്ക് ഞാൻ രണ്ട് കാര്യങ്ങൾ വിട്ടേച്ചാണ് പോകുന്നത്. അത് നിങ്ങൾ ജീവിതത്തിൽ മുറുകെ പിടിച്ചാൽ ഒരിക്കലും വഴിപഴക്കൂല. ഒന്നാമത്തേത് അള്ളാഹുവിൻ്റെ കിതാബും രണ്ടാമത്തേത് അവൻ്റെ നബിയുടെ സുന്നത്തുമാണ് എന്ന് ഒരുപാട് സ്ഥലങ്ങളിൽ ഇത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിട്ടേച്ച് പോയത്, നമുക്ക് വേണ്ടി നബിയിലൂടെ അള്ളാഹു തന്നതെന്താ? ആയാത്തുള്ളയാണ്. ആയാത്തുള്ള, അതാണ് തിൽക ആയാത്തുല്ലാഹി നത്ലൂഹ അലൈക ബിൽ ഹഖ്. അതാണ് ആയത്തുകളുടെ പ്രത്യേകത എന്താ? നത്ലൂഹ അലൈക്, നത്ലൂഹ അലൈക്, താങ്കൾക്ക് നാം അത് ഓതിത്തരുന്നു, കേൾപ്പിക്കുന്നു താങ്കളെ, അല്ലേ? അതാലോചിച്ച് നോക്കൂ, ഓതി കേൾപ്പിച്ചു തരാണ്. ശരിക്കും ഇവിടെ ആരാണ് ഓതി കേൾപ്പിച്ചത്? അള്ളാഹു നേരിട്ട് ഓതല്ലല്ലോ ചെയ്തത്. നസല ബിഹി റൂഹുൽ അമീൻ അലാ ഖൽബിക്, സൂറത്ത് ശുഅറായിലുണ്ട്. റൂഹുൽ അമീൻ അങ്ങയുടെ ഹൃദയത്തിലേക്കാണ് അതുമായി വന്നത്. അപ്പോൾ ഇവിടെ സത്യത്തിൽ ആരാണ് ഓതി കേൾപ്പിച്ചത്? അള്ളാഹു അല്ല, ജിബ്രീലാണ്. ജിബ്രീലാണ് ഓതി കേൾപ്പിച്ചിട്ടുള്ളത്. നമുക്കറിയാലോ ആ കഥയൊക്കെ, മനസ്സിലായി. അതാകട്ടെ എന്താണ്? ബിൽ ഹഖ്, ഹക്കാണ് ഏറ്റവും പരമമായ സത്യം. അതാണ് അള്ളാഹുവിൻ്റെ കലാം, ഏറ്റവും പരമമായ സത്യം. ബാക്കിയുള്ളതൊക്കെ വിശ്വാസങ്ങളായി അല്ലെങ്കിൽ കഥകളായി പറയുന്ന എല്ലാം അസത്യമാണ്, അസത്യമാണ്. എന്തൊക്കെയോ ഇല്ലേ, ഇസ്രായേലിയത്തുകൾ ഒരുപാടുണ്ട്, അന്ധവിശ്വാസങ്ങൾ ഒരുപാടുണ്ട്. എന്തൊക്കെ വിശ്വാസങ്ങളാണ്, അതിനൊന്നും അടിസ്ഥാനമില്ല, അതൊന്നും ഹക്കല്ല. ഹക്ക് ഇതേ ഉള്ളൂ. നത്ലൂഹ അലൈക ബിൽ ഹക്ക്, ഖുർആനാണ് ഹക്ക്.
മനസ്സിലായില്ലേ? ഈ ഖുർആനിൽ പറഞ്ഞ കാര്യങ്ങളാണ് ഹക്ക്. അല്ലാതെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ പറഞ്ഞുകൊണ്ടെടുക്കണ്ട, ഒന്നും എന്തല്ല, ഹക്കല്ല. നത്ലുഹ അലൈക ബിൽ ഹക്ക്. ഇന്ന ഹക്ക് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഓപ്പോസിറ്റ് ബാത്തിലാണ്. അപ്പോൾ അല്ലാത്തത് ബാത്തിലാണ്, യാഥാർത്ഥ്യമല്ല. അതാണ് വ ഇന്നക ലമിനൽ മുർസലീൻ. അത് റസൂലിനോട് പ്രത്യേകം പറയാം. അതൊരു ശക്തി കൂട്ടാൻ വേണ്ടിയുള്ള വാക്കാണ്, നബിയുടെ റിസാലത്തിനെ ശക്തിപ്പെടുത്താൻ വേണ്ടി. നബിയെ, താങ്കൾ മുർസലുകളിൽപ്പെട്ടവൻ തന്നെയാണ്. ഞാൻ നിയോഗിച്ച അള്ളാഹു പറയണം, ഞാൻ എൻ്റെ ദൗത്യവുമായി നിയോഗിക്കപ്പെട്ടവരിൽ ഒരാൾ തന്നെയാണ് താങ്കൾ, അതിൽ സംശയിക്കേണ്ടതില്ല എന്നർത്ഥം. അതിൽ സംശയിക്കേണ്ടതില്ല. അതാണ് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഈ ഖുർആൻ ഹക്കാണ്. ആ ഖുർആനാണ് നമുക്ക് റസൂലുള്ള മുഖേന വിട്ടേച്ചു പോയ കാര്യത്തിൽ ഏറ്റവും പ്രധാനമായത്. ആ ഖുർആനിനെ നാം വിധേയപ്പെട്ട് ജീവിച്ചാൽ നമ്മൾക്ക് ജയമുണ്ടാകും. ആ താലൂത്തിൻ്റെ സമൂഹം ജയിച്ചതുപോലെ നമ്മൾ. അതുകൊണ്ടാണല്ലോ നോക്കൂ, സഹാബികളുടെ ചരിത്രം പരിശോധിച്ചാൽ കാണും, അവർ യുദ്ധസമയത്ത് ഖുർആൻ പാരായണം ചെയ്യുമായിരുന്നു. ഖാദിസിയ യുദ്ധത്തിൻ്റെ ചരിത്രത്തിൽ കാണാം, ഒരു വിഭാഗം ആളുകൾ അവിടെ സൂറത്തുൽ അൻഫാൽ പാരായണം ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ഭയങ്കരമായ ഇൻഫ്ലുവൻസ് ഉണ്ടായി. ഭയങ്കരമാണ് സൂറത്തുൽ അൻഫാൽ കേട്ടപ്പോൾ അവർക്ക്. ഖാദിസിയ യുദ്ധത്തിലെ വിജയത്തിൻ്റെ ഒരു കാരണമായി അത് എണ്ണുന്നുണ്ട്. കാരണം ഖുർആൻ അതാണ്. ഇപ്പോൾ ചില ആൾക്കാർ മ്യൂസിക്കാണല്ലോ ചിലർക്ക് ഈ മോട്ടിവേഷൻ നൽകുന്നത് യുദ്ധഘട്ടങ്ങളിൽ പോലും. അതെ, യുദ്ധത്തിൻ്റെ മ്യൂസിക്കുകളുണ്ട്, വാർ മ്യൂസിക്കുകൾ. അപ്പം എന്തുകൊണ്ടാണ് അവിടെ ഖുർആനാണ് വേണ്ടത്? നമുക്കതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് ഈ മ്യൂസിക്കുകളുടെയും ഇതിൻ്റെ നമുക്ക് സമാധാനം കിട്ടാൻ, ശാന്തി കിട്ടാൻ നമുക്ക് എന്തുണ്ട്? ഖുർആനുണ്ട്, കിതാബുല്ലാ, അള്ളാഹുവിൻ്റെ കിതാബുണ്ട്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ടാണ് നത്ലുഹ അലൈക ബിൽ ഹക്ക് എന്ന് പറഞ്ഞത്. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. ചെറിയ വചനമാണ്, പക്ഷേ ഒരുപാട് കാര്യങ്ങൾ ഇതിൽ നിന്ന് പഠിക്കാനുണ്ട്. അതിലൊന്നാമത്തേത് ആയത്തുകളെക്കുറിച്ചാണ്. തിൽക്ക ആയാത്തുള്ള, അള്ളാഹുവിന് കുറേ ആയത്തുകളുണ്ട്. മനസ്സിലായില്ലേ? ഇവിടെ ഉദ്ദേശിക്കുന്നത് ശരിക്കും ഖുർആനിൽ വന്നത് തന്നെയാണ്. ഖുർആൻ്റെ വചനങ്ങളും ഖുർആനിൻ്റെ വചനങ്ങളിലൂടെ വന്ന ദൃഷ്ടാന്തങ്ങളുമാണ്. രണ്ടാമതായി മനസ്സിലാക്കേണ്ടത്, അള്ളാഹു സുബ്ഹാനഹു വ തആല വഹിയായി നൽകുന്നത് ഇത്തരം ആയത്തുകളാണ്. ആ ആയത്തുകളെ അള്ളാഹു എത്തിച്ചു കൊടുക്കുകയാണ്. നത്ലൂഹ അലൈക ബിൽ ഹഖ്.
മനസ്സിലായില്ലേ? സത്യത്തിൽ ഇവിടെ നത്ലൂഹ എന്ന് പറഞ്ഞാൽ നാം നിനക്ക് ഓതി കേൾപ്പിക്കുന്നു എന്നാണല്ലോ പറഞ്ഞത്. അള്ളാഹു അല്ല, ജിബ്രീലാണ്. കാരണം സൂറത്ത് ഖിയാമയിൽ പറയുന്നുണ്ടല്ലോ, ലാ തുഹർരിക് ബിഹി ലിസാനക ലിതഅജല ബി ഇന്ന അലൈനാ ജംഅഹു വഖുർആന ഫഇദാ ഖറഅനാഹു ഫത്തബിഅ ഖുർആന. നാമാണത് എന്ത് ചെയ്യുന്നത്? നബി ധൃതി പിടിച്ച് ജിബ്രീൽ അലൈഹിസ്സലാം ഓതി കേൾപ്പിക്കുമ്പോൾ ഓതാൻ തുടങ്ങിയപ്പോൾ പറഞ്ഞതാ, ധൃതി പിടിക്കണ്ട, നമ്മളത് ഒരുമിച്ച് കൂട്ടി അത് നിങ്ങൾക്ക് എത്തിച്ചു തരും, ഇത് ചെയ്താൽ മതി, നാം അത് വായിച്ചു തരുമ്പോൾ എന്നെ ഫോളോ ചെയ്താൽ മതി എന്നാണ്. ഇവിടെ ആരാ വായിച്ചത്? അള്ളാഹു നേരിട്ട് വായിക്കുകയല്ലല്ലോ ചെയ്തത്, ജിബ്രീൽ അലൈഹിസ്സലാം വന്ന് കേൾപ്പിക്കുകയല്ലേ ചെയ്തത്. അപ്പോൾ ജിബ്രീലാണ് യഥാർത്ഥത്തിൽ. മൂന്നാമതായി മനസ്സിലാക്കേണ്ടത്, ഖുർആനിൽ മുഴുവൻ സത്യ, മുഴുവൻ, അതിൽ സത്യമല്ലാത്തൊന്നുമില്ല. അതുകൊണ്ടാണ് നത്ലൂഹ അലൈക ബിൽ ഹഖ് എന്ന് പറഞ്ഞത്. ആർക്കും തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഖുർആനിനെ നോക്കൂ, വിശുദ്ധ ഖുർആനിനെ വിമർശിക്കുവാൻ വേണ്ടി അല്ലെങ്കിൽ നിരൂപണം നടത്താൻ വേണ്ടി അല്ലെങ്കിൽ ഖുർആനിനെതിരെ നിരൂപണ ഗ്രന്ഥങ്ങൾ എഴുതാൻ വേണ്ടി സത്യസന്ധമായി ഖുർആൻ പഠിച്ചവരൊക്കെ ഖുർആനിലേക്ക് വരികയാണ് ചെയ്തത്. ഖുർആനിനാൽ സ്വാധീനിക്കപ്പെടുകയാണ് ചെയ്തത്. കാരണം എന്താ വെച്ചാൽ അത് ഹക്കാണ്. ഖുർആന് പേടിക്കാനൊന്നുമില്ല. ഹക്കില്ലാത്തവർക്കാണ് പേടിക്കേണ്ടത്. ഹക്കുള്ളവർക്ക് ഏത് സമയത്തും എന്താ ധൈര്യമായിട്ട്, കാരണം ഒന്നേ ഉണ്ടാവുള്ളൂ, കുറേ ഉണ്ടാവില്ല. കളവ് പറയണമെന്ന് അങ്ങനെയല്ലല്ലോ, പലതും പറയേണ്ടി വരും. അപ്പോൾ അതാണ് ഖുർആനിലുള്ളതെല്ലാം ഹക്കാണ്. അതാണ് അതിൻ്റെ ഖുർആനിലുള്ള വാർത്തകൾ ഹക്കാണ്, ഖുർആനിലുള്ള വിധികൾ അഹ്കാമുകൾ ഹക്കാണ്. ഖുർആനിൽ നീതിയേ ഉള്ളൂ, ഖുർആനിൽ സത്യമേ ഉള്ളൂ, ഖുർആനിൽ അനീതിയില്ല, ഖുർആനിൽ അസത്യമില്ല, അക്രമമില്ല. അതൊക്കെയാണ് ഹക്ക്. സുബ്ഹാനല്ലാഹ്. ഇത്തരത്തിലുള്ള ഒരു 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 കലാം, അള്ളാഹുവിൻ്റെ കലാം, അള്ളാഹുവിൻ്റെ സംസാരമാണത്. അതാണ് ആ കിതാബിനെ ആ ഒരു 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 ക്രെഡിറ്റുള്ളൂ, ആ ഒരു ക്രെഡിബിലിറ്റി യഥാർത്ഥത്തിൽ ഖുർആൻ മാത്രമേ ഉള്ളൂ. സുബ്ഹാനല്ലാഹ്. നാലാമത്തെ കാര്യം, ഈ ആയത്തിൽ നിന്ന് പഠിക്കേണ്ട നാലാമത്തെ കാര്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ റിസാലത്തിനെ ഇവിടെ സ്ഥാപിക്കുന്നുണ്ട്. വ ഇന്നക ലമിനൽ മുർസലീൻ, നബിയെ നിങ്ങൾ മുർസലുകളിൽപ്പെട്ടവൻ തന്നെയാണ് എന്ന് പറയും. അപ്പം നബിയുടെ റിസാലത്ത് അങ്ങനെ നിങ്ങൾ നബിയെ എന്താക്കണ്ട, സംശയിക്കണ്ട. പ്രത്യേകിച്ച് ഈ ജൂതന്മാർ, ഇസ്രായേല്യർ നബിയെ സംശയിച്ചിരുന്നു, അല്ലെ? ഇസ്മായില്യരും സംശയിച്ചിരുന്നു, ഇസ്രായേല്യരും സംശയിച്ചിരുന്നു. അഞ്ചാമത്തെ കാര്യം, വ ഇന്നക ലമിനൽ മുർസലീൻ എന്ന് പറഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇവിടെ മുർസലുകൾ, റസൂലുകളല്ലാത്ത റുസുലുകൾ ഉണ്ടായിട്ടുണ്ട് എന്ന്. റസൂലുകളല്ലാത്ത നബിമാരുണ്ടായിട്ടുണ്ട്. റസൂല് വേറെയാണ്, നബി വേറെയാണ്.
മനസ്സിലായില്ലേ? റസൂല് വേറെയാണ്, നബി വേറെയാണ്. റസൂല് നബിയും റസൂലുമായിരിക്കും, എന്നാൽ നബി റസൂലാവില്ല. അതാണ് തമ്മിലുള്ള വ്യത്യാസം. ക്ലിയർ അല്ലേ? റസൂൽ എന്ന് പറഞ്ഞാൽ റസൂലിന് വഹി കിട്ടും, അദ്ദേഹത്തിന് റിസാലത്ത് കിട്ടും, അദ്ദേഹത്തിന് ദഅവത്തിനുള്ള ബാധ്യതയുണ്ട്. എന്നാൽ നബി എന്ന് പറഞ്ഞാൽ വഹി കിട്ടും, പക്ഷേ ബാധ്യതയില്ല. എന്തിൻ്റെ? ദഅവത്തിൻ്റെ നിർബന്ധമായ ബാധ്യതയില്ല. അതുകൊണ്ടാണ് പറഞ്ഞത് എല്ലാ നബിയും എന്തല്ല, റസൂലല്ല. പക്ഷേ എല്ലാ റസൂലും എന്താണ്? നബിയാണ്. അള്ളാഹു കൂടുതൽ മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ നമ്മൾ 2 ജുസ് പൂർത്തീകരിച്ചിരിക്കുകയാണ്. വലില്ലാഹിൽ ഹംദു വൽ മിന്ന.